രാജ്യത്ത് വിവിധയിടങ്ങളിൽ ചാവേറാക്രമണം നടത്താൻ പദ്ധതിയിട്ട തീവ്രവാദികൾക്കായി നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ റെയ്ഡ്. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിയും ലഷ്കർ എ തൊയ്ബ ഭീകരനുമായ ടി നസീർ ബംഗളൂരു സെൻട്രൽ ജയിലിനുള്ളിൽ വെച്ച് കർണാടകയും തമിഴ്നാടും ഉൾപ്പെടെ രാജ്യത്തെ വിവിധയിടങ്ങളിൽ ചാവേറാക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന്റെ അന്വേഷണ ഭാഗമായാണ് 7 സംസ്ഥാനങ്ങളിലെ 17 സ്ഥലങ്ങളിൽ റെയ്ഡ് തുടരുന്നത്. ചെന്നൈയിലും രാമനാഥപുരത്തും ബംഗളൂരുവിലും പരിശോധന തുടരുന്നു. NIA കഴിഞ്ഞ വർഷം നടത്തിയ റെയ്ഡിൽ 4 വാക്കി ടോക്കികൾക്കൊപ്പം 7 പിസ്റ്റളുകളും 4 ഹാൻഡ് ഗ്രനേഡുകളും ഒരു മാഗസിനും 45 live റൗണ്ടുകളും ഉൾപ്പെടെ ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ് പിടിച്ചെടുത്തിരുന്നത്. 2013 മുതൽ ബംഗളൂരു സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന തടിയന്റവിട നസീറും മറ്റു പ്രതികളുമായി ബന്ധം പുലർത്തിയിരുന്നതായും കേസന്വേഷണ ഭാഗമായി കണ്ടെത്തിയിട്ടുണ്ട്. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.